ഹാക്കർമാർ അങ്ങനെ എന്തായാലും പ്ലേ ഓഫിലോട്ട് കടന്നിരിക്കുകയാണ്. മറ്റുള്ള ടീമുകൾ എന്തായാലും ജാഗ്രത പാലിക്കും. ഒരിക്കലും പ്ലേ ഓഫ് കളിക്കല്ലേ കളിക്കല്ലേ എന്ന് പല ടീമുകളും പല ഫാൻസും ആഗ്രഹിച്ചു. എന്നാൽ വിധിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മുംബൈ എന്തായാലും പ്ലേ ഓഫ് ഏകപക്ഷീയമായി ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഡൽഹിയെ ഏകപക്ഷീയമായി വൺ സൈഡഡ് ആയിട്ട് തോൽപ്പിച്ചു. അങ്ങനെ മുംബൈ എന്തായാലും കുതിച്ച് പ്ലേ ഓഫിലോട്ട് എത്തിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇത് മിക്കുള്ള ടീമുകൾക്കും മിക്കുള്ള ഫാൻസുകൾക്കും നിരാശാജനകമായ ഒരു വാർത്തയാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഡൽഹി എന്തായാലും പിടിച്ചു വലിച്ച് താഴോട്ടിട്ട് എങ്ങോട്ടാണ് ഡൽഹി പോകുന്നത്? പ്ലേ ഓഫും കളിക്കണം, വേണ്ടി വന്നാൽ ആ കപ്പ് ഒന്ന് അടിക്കണം. പ്ലേ ഓഫൊക്കെ കളിക്കുന്നവരെ അവിടെ നിൽക്കട്ടെ, 5 കപ്പ് ഞങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ഇപ്പം തൽക്കാലം കപ്പിനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഞങ്ങൾ ചായ കുടിച്ച കപ്പ് അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അത് എടുത്തോ. പിന്നെ IPL-ന്റെ കപ്പിന്റെ കാര്യമല്ലേ, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞങ്ങൾ പഞ്ചാബുമായിട്ടും ഗുജറാത്തുമായിട്ടും RCB ആയിട്ടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ കപ്പിന്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കാം കേട്ടോ. ഇപ്പം എന്തായാലും അണ്ണന്മാരെ പൊയ്ക്കോ. അണ്ണന്മാരെ താടിക്ക് തട്ടി പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഡൽഹിയുടെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. തുടങ്ങിയത് ചീറ്റപ്പുലിയെ കൂട്ടാ, അവസാനിക്കുന്നത് ചുണ്ടലികളെ കൂട്ട് മാളത്തിൽ പോയി ഒളിക്കേണ്ട അവസ്ഥയാണ് ഡൽഹിയുടേത്. ആദ്യത്തെ 6 കളിയിൽ 5 മത്സരം ജയിക്കുന്ന ഒരു ടീം അവസാനത്തെ 7 കളിയിൽ നിന്ന് വെറും ഒരു മത്സരം ജയിക്കുന്നു. 6 കളി ദയനീയമായി പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ദയനീയമായി പരാജയപ്പെട്ടു. ഒരു സ്ലോയിഷ് ആയിട്ടുള്ള ഒരു പിച്ചായിരുന്നു. ബോൾ നല്ല രീതിയിൽ ഗ്രിപ്പ് കിട്ടുന്നുണ്ടായിരുന്നു, സ്പിന്നർമാർക്ക് ടേൺ ചെയ്യുന്നുണ്ടായിരുന്നു. ബോൾ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്, ടൈമിങ് കിട്ടാൻ വളരെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ ഡൽഹി ബോൾ ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. തുടക്കം മുതലേ പവർ പ്ലേയിലായെങ്കിൽ അവർക്ക് വിക്കറ്റ് കിട്ടി. നോക്കുമെങ്കിൽ ഉടനീളം നല്ല രീതിയിൽ അവർ പെർഫോമൻസ് ചെയ്തു. 18-ാമത്തെ ഓവറിൽ മുംബൈയുടെ സ്കോർ 132-ൽ 5. അവിടെ നമന്ദീരുണ്ട്, സൂര്യകുമാറുണ്ട്. അവിടെ ഒരു വിക്കറ്റും കൂടെ പോയിരുന്നെങ്കിൽ കളി എങ്ങനെയായാലും മാറിയേനെ. ഒരു 160 165 റൺസിൽ ഇവരെ തളയ്ക്കാൻ കഴിഞ്ഞേനെ. എന്നാൽ ഡൽഹിയുടെ വൻ പരാജയം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അവിടെ 19-ാമത്തെ ഓവറിൽ മുകേഷ് കുമാറിനെ കൊണ്ടുവരുന്നു, അടി വാങ്ങിച്ചു കൂട്ടിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 27 റൺസ് അവിടെ അടിച്ചു കൂട്ടുന്നു. പിന്നെ ചമീരെ കൊണ്ടുവരുന്നു, 21 റൺസ് എടുക്കുന്നു. മുസ്തഫിസുർ റഹ്മാൻ ഉണ്ടായിരുന്നു, പുള്ളിക്ക് 4 ഓവർ കൊടുത്ത് പുള്ളിയുടെ ഓവർ അവിടെ കംപ്ലീറ്റ് ചെയ്തു. കഴിഞ്ഞ കളിയിൽ നടരാജനെ കൊണ്ടുവന്ന് ഫസ്റ്റ് പവർ പ്ലേയിൽ എറിയിപ്പിച്ചു. ഇന്നത്തെ കളിയിൽ നടരാജനെ കൊണ്ടുവന്നുമില്ല, കളിപ്പിച്ചതുമില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. റഹീമിന്റെ ഒരു ഓവർ നിങ്ങൾ ബാലൻസ് വെക്കണമായിരുന്നു, ചമീരയ്ക്ക് പകരം ഇന്ന് നടരാജനെ ഇടണമായിരുന്നു. മിച്ച് സ്റ്റാർക്ക് എന്തായാലും ഇല്ല, ഡെത്ത് ഓവർ എറിയാൻ നിങ്ങൾക്ക് ബോളർമാരില്ല. റഹീമിന്റെ ഒരു ഓവർ നിങ്ങൾ ബാലൻസ് വെക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നടരാജൻ ഇടേണ്ടതായിരുന്നു. എങ്ങനെ പോയാലും അവസാനത്തെ ഓവറിൽ നിങ്ങളെ അടിച്ചത് 48 റൺസാണ്. 2 ഓവറിൽ അടിച്ചത് 48 റൺസ്. ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. നിങ്ങളുടെ കഴിവുകേട് മാച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കും. നിങ്ങളുടെ മെയിനായിട്ട് നിങ്ങളുടെ ക്യാപ്റ്റൻ ഇന്ന് പുറത്താവുന്നു. പനിയാണെന്നാ കേട്ടത്, ഫ്ലൂവോ മറ്റോ ആയിരുന്നു, പനിയായിട്ട് പുള്ളി പുറത്താവുന്നു. ഇത്രയും നല്ല സ്പിൻ കണ്ടീഷനിൽ വിപ്രാജ് നിഗം ആയാലും കുൽദീപ് ആയാലും മനോഹരമായിട്ട് ബോൾ ചെയ്തു. എന്നാൽ ഒരു ഫിംഗർ സ്പിന്നറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഡൽഹിക്ക് അത് നല്ലതായിരുന്നു. പക്ഷേ എന്തുവാ വിധിയുടെ വിളയാട്ടം, വിധി പോലും കൂടെ എന്നുള്ളത് പറഞ്ഞിട്ടിരിക്കുന്നു. കറക്റ്റ് സമയത്ത് അക്ഷർ പട്ടേൽ എന്തായാലും പുറത്തേക്ക് പോകുന്നു, പുള്ളിക്ക് കളിക്കാൻ കഴിയുന്നില്ല, പ്ലേ ഓഫ് കാണാതെ പുറത്തായിരിക്കുന്നു. രാഹുൽജി, നിങ്ങൾ വലിയ പ്ലെയറാണ്, ഒരു സംശയമില്ല. ഓപ്പണിംഗ് വേണമെങ്കിൽ ഓപ്പണിംഗ്, നമ്പർ 2 എങ്കിൽ നമ്പർ 2, നമ്പർ 3 എങ്കിൽ നമ്പർ 3, നമ്പർ 5 എങ്കിൽ നമ്പർ 5, നമ്പർ 6 എങ്കിൽ നമ്പർ 6, ഇനി നമ്പർ 11 വേണമെങ്കിൽ നിങ്ങൾ കളിക്കും. പക്ഷേ ഇമ്പോർട്ടൻ്റ് മത്സരം ഒന്ന് ജയിപ്പിച്ച് കാണിച്ചു തരണേ പ്ലീസ്. നിങ്ങൾ വലിയ പ്ലെയറാണെന്ന് ഞങ്ങൾക്കറിയാം, ഒരു സംശയമില്ല. നിങ്ങളുടെ ടാലൻറ്റിനെ കുറിച്ചും നിങ്ങൾ ഏത് പൊസിഷനിലും കളിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. എന്നാൽ ഒരു ഇമ്പോർട്ടൻ്റ് മത്സരം ഒന്ന് ജയിപ്പിച്ച് കാണിച്ചു തരണേ. നിങ്ങളെ എനിക്ക് ഇടയ്ക്ക് നിങ്ങളെ ഇങ്ങനെ ഓട്ടം കണ്ടിട്ട് ഞാൻ നോക്കുമ്പോൾ നിങ്ങളെല്ലാം ബാബർ അസാമിനെ കൂട്ടാ കാണുന്നത്. ആവശ്യമില്ലാത്ത കളിയിലെല്ലാം കിടന്ന് ചാടി പിടിച്ച് കളിക്കുകയും ചെയ്യും, ആവശ്യമുള്ള കളിയിൽ നിർണായകമായ കളി നിങ്ങളുകൊണ്ട് കളയുകയും ചെയ്യും. നമ്മൾ 2023 തൊട്ടേ നിങ്ങളെ കാണുന്നതാണല്ലോ. പിന്നെ പല പല വേൾഡ് കപ്പിൽ മത്സരങ്ങൾ ഞങ്ങൾ നിങ്ങളെ കണ്ടതാണല്ലോ. ഇമ്പോർട്ടൻ്റ് മത്സരങ്ങൾ നിങ്ങൾ കളി കൊണ്ട് കളയും, ആവശ്യമില്ലാത്ത കളിയിൽ നിങ്ങളിങ്ങനെ വൃത്തമൊക്കെ വരയ്ക്കും. അവിടെ പോയിട്ട് ഇത് എൻ്റെ രാജ്യമാണ്, ഇത് എൻ്റെ ലോകമാണെന്നൊക്കെ നിങ്ങൾ വിളിച്ചു പറയും. അത്രേ നിങ്ങളെ കൊണ്ട് പറ്റുന്നുള്ളൂ. അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കളിയെങ്കിലും രാഹുൽജി കളിച്ച് കാണിച്ചു തരണേ കേട്ടോ പ്ലീസ്. ഒരു ബോൾട്ടിനെ കൊണ്ടുവരുന്നു, 3 പ്രാവശ്യം ബോൾട്ട് പുള്ളി ഔട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറൗണ്ട് the wicket കൊണ്ടുവരുന്നു, വൈഡായിട്ട് ബോൾ ഇട്ട് കൊടുക്കുന്നു. എന്തായാലും പുള്ളിയുടെ വിക്കറ്റ് കിട്ടുമെന്ന് അറിയായിരുന്നു. ഫസ്റ്റ് ബോൾ തന്നെ ജസ്റ്റ് ലക്കിനാ പുള്ളി രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ബോൾട്ടിനെ കൊണ്ടുവരുന്നു, good length delivery off side തന്നെ ബോൾ ഹിറ്റ് ചെയ്ത് ഹിറ്റ് ചെയ്ത് ബോൾ ചെയ്യുന്നു, പുള്ളിയുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നു. പുള്ളിയുടെ വിക്കറ്റ് പോയതോടെ നമുക്കറിയായിരുന്നു ഏകദേശം ഈ മത്സരം അവസാനിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡുപ്ലസി, ഇത്രയും നല്ലൊരു കണ്ടീഷൻ സൗത്ത് ആഫ്രിക്ക പ്ലെയർമാർക്ക് പറ്റിയൊരു കണ്ടീഷനാണ് വാങ്കഡെയുടെ പിച്ച്. ഡുപ്ലസി എന്ന് നിങ്ങൾ കളിക്കാൻ കഴിയും? നിങ്ങൾക്ക് വാർദ്ധക്യ പെൻഷനെ അപേക്ഷിച്ചൂടെ? മതിയാക്കിക്കൂടെ? കളി നിങ്ങളെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വാർദ്ധക്യ പെൻഷൻ എടുക്കാൻ സമയമായി. ഇനിയിപ്പോൾ കളിയുമായിട്ടൊന്നും അധികം പോകാൻ പറ്റത്തില്ല, പെൻഷൻ എടുത്തൊക്കെ ജീവിക്കുന്നത്. ക്രിക്കറ്റ് കളിച്ച് ജീവിക്കാൻ നോക്കണ്ട നിങ്ങൾ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ സമയം കഴിഞ്ഞു എന്നാ ഞാൻ പറയാനുള്ളത്. ഇനി വാർദ്ധക്യ പെൻഷൻ എടുത്ത് ആ വല്ല പരിപാടി നോക്കി പെൻഷൻ വാങ്ങിച്ചു വല്ല വീട്ടിൽ ഇരിക്കാൻ നോക്ക്. കളിയോ നിങ്ങളെ കൊണ്ട് കളിയൊന്നും എനിക്ക് തോന്നുന്നില്ല, ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. ചഹാറ് വരുന്നു, ഒരു നക്കൽ ബോൾ എറിയുന്നു, സ്ട്രെയിറ്റ് ആൾറെഡി ഫീൽഡർ ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് തന്നെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കേണ്ടിയിരുന്നോ മനുഷ്യൻ. എന്നാലും കൊള്ളാം, നിങ്ങളൊരു ക്യാപ്റ്റനും കൂടെ ആയിരുന്നു ഇന്ന്. നിങ്ങളുടെ ഒരു പെർഫോമൻസ് ഇന്ന് ടീമിന് ആവശ്യം തന്നെയായിരുന്നു. എന്നാൽ നിങ്ങൾ കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കളി കൊണ്ട് പരാജയപ്പെടുത്തി. ആദ്യത്തെ പവർ പ്ലേ തന്നെ 3 വിക്കറ്റ് പോയി. പിന്നെ നമുക്കറിയാം ഈ കളി എപ്പം തീരുമെന്ന് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. അതുപോലെ തന്നെ കളി കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നല്ലൊരു ഫൈറ്റ് എങ്കിലും കാഴ്ചവെക്കായിരുന്നു നിങ്ങൾക്ക്, ഒരു നല്ലൊരു ഫൈറ്റ്. എന്നാൽ അതുപോലെ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. 59 റൺസിന് നിങ്ങൾ പരാജയപ്പെടുന്നു മുംബൈ ആയിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ സൂര്യകുമാർ യാദവ് സൂപ്പർ, നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു, മനോഹരമായിട്ട് ബാറ്റ് ചെയ്തു എന്ന് പറയുന്നത്. ആദ്യമേ ഒന്ന് സ്ട്രഗിൾ ചെയ്തു, പിന്നെ എന്തായാലും സ്കോർ ഉയർത്താൻ എന്തായാലും പുള്ളിക്ക് കഴിഞ്ഞു. നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 43 ബോളിൽ നിന്ന് 73 റൺ കളിച്ച എല്ലാ കളിയിലും 25 റൺസിന് മേളിൽ എന്തായാലും പുള്ളിക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. നമൻദീർ സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മാച്ചിനെ തിരിച്ചു കൊണ്ടുവന്നു പറഞ്ഞിരിക്കുന്നു. സൂര്യകുമാർ യാദവിന് കോൺഫിഡൻസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ 18-ാമത്തെ ഓവറിൽ മുകേഷ് കുമാറിനെ അറ്റാക്ക് ചെയ്ത് കളിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഫാസ്റ്റ് ബോളർമാരെ ഇത്ര മനോഹരമായിട്ട് കളിക്കുന്ന ഒരു ബാറ്ററി ഇല്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായിട്ട് ഫാസ്റ്റ് ബോളർമാരെ അറ്റാക്ക് ചെയ്ത് തന്നെ കളിക്കുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. ഡീപ്പ് എക്സ്ട്രാ കവറിലൊക്കെ മനോഹരമായിട്ട് പുള്ളി എന്തായാലും സ്കോർ ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായിട്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അതുപോലെ തന്നെ റിക്കൽട്ടൺ ആയാലും വിൽജാക്ക് ആയാലും നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നു ടീമിന്. മനോഹരമായിട്ടൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഇവിടെ നോക്കേണ്ടത് രോഹിത് ശർമ്മയായാലും തിലക് വർമ്മയായാലും ഹാർദിക് പാണ്ഡ്യ ആയാലും കളിക്കുന്നില്ല. എന്നാൽ ഒരു നമന്ദീറിനും ഒരു സൂര്യകുമാർ യാദവിനും ഈ ഒരു സ്കോർ എത്തിക്കാൻ കഴിഞ്ഞു, ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് നല്ലൊരു പോസിറ്റീവ് സൈൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. രോഹിത് കളിച്ചില്ല, ഹാർദിക് പാണ്ഡ്യ കളിച്ചില്ല, തിലക് വർമ്മ കളിച്ചില്ല. എന്നാൽ ഇവിടെ വരെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിൽ സൂപ്പർ മനോഹരം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുംബൈയുടെ ബോളിങ് വെറും 150 റൺസ് ഉണ്ടായിരുന്നെങ്കിലും ഇവരെന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് ഡിഫെൻഡ് ചെയ്തേനെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ദീപക് ചഹാർ, ട്രെന്റ് ബോൾട്ട്, അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് മിച്ചൽ സാന്റ്നർ. 4 ഓവർ എറിയുന്നു, 11 റൺസ് വിട്ടുകൊടുക്കുന്നു, 3 വിക്കറ്റ് എടുക്കുന്നു. അതുപോലെ തന്നെ ബുംറയ്ക്ക് പിന്നെ ഏത് പിച്ചായാലും കുഴപ്പമില്ല. അതിനി പാട്ട പിച്ചാണെങ്കിലും റോഡാണെങ്കിലും ഏത് പിച്ചാണെങ്കിലും ബുംറയ്ക്ക് ഒരു കുഴപ്പമില്ല. 3 ഓവർ എറിയുന്നു, 12 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് എടുക്കുന്നു. സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. മനോഹരമായിട്ട് ബോൾ ചെയ്തു. എന്നാ മനോഹരമായിട്ടാണ് ബോൾ ചെയ്തെന്ന് പറയുന്നത്. മിച്ചൽ സാന്റ്നർ നല്ല രീതിയിൽ ഗ്രിപ്പ് കിട്ടുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ ടേൺ കിട്ടുന്നുണ്ടായിരുന്നു. ആ സാഹചര്യത്തെ പുള്ളി മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്തായാലും റിസ്വിയെ ഇട്ടതിന് പകരം എൻ്റെ അഭിപ്രായത്തിൽ കരുണാകരനെ ഇടേണ്ടതായിരുന്നു നിങ്ങളുടെ ടീമിൽ. നിങ്ങൾ അവിടെ ഒരു മണ്ടത്തരം തന്നെയാണ് കാണിച്ചതെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡൽഹിയുടെ ബോളിംഗ് പരിശോധിക്കുകയാണെങ്കിൽ കുൽദീപ് മനോഹരമായിട്ട് ബോൾ ചെയ്തു, വിപ്രാജ് നിഗം മനോഹരമായിട്ട് ബോൾ ചെയ്തു. വിപ്രാജിന് വിക്കറ്റ് കിട്ടിയില്ല. നോക്ക്, ഇവരുടെ സ്പിന്നും മുംബൈയുടെ സ്പിന്നും തമ്മിൽ പരിശോധിക്കുമ്പോൾ മുംബൈ സ്പിന്നർമാർക്ക് വിക്കറ്റ് കിട്ടുന്നു, ഇവരുടെ സ്പിന്നർമാർക്ക് വിക്കറ്റ് കിട്ടുന്നില്ല. അവിടെ ഒരു സൂര്യയുടെ വിക്കറ്റോ അവിടെ ഒരു നമന്ദീറിന്റെ വിക്കറ്റോ കിട്ടിയിരുന്നെങ്കിൽ കളി തിരിഞ്ഞു പോയേനെ. പക്ഷേ ഇവർക്ക് ആ ഒരു വിക്കറ്റ് നേടാൻ കഴിഞ്ഞില്ല. ഇവരുടെ ഫാസ്റ്റ് ബോളർമാർക്കായാലും ഡെത്ത് ഓവറിൽ മനോഹരമായിട്ട് ബോൾ ചെയ്യാൻ കഴിഞ്ഞില്ല, പിടിച്ചു വെച്ചെറിയാൻ കഴിഞ്ഞില്ല, യോക്കർ ബോൾ എറിയാൻ കഴിഞ്ഞില്ല. അതൊക്കെയാണ് ഇവരെ മെയിനായിട്ട് പരാജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇന്നത്തെ ടീം സെലക്ഷൻ നോക്കുവാണെങ്കിൽ വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി ചെയ്തു. കരുണാകരനെ നിങ്ങൾ കളിപ്പിക്കേണ്ടതായിരുന്നു ഇന്നത്തെ കളിയിൽ. നടരാജനെ ഇന്ന് നിങ്ങൾ കളിപ്പിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയൊരു മത്സരമായിരുന്നു. പക്ഷേ നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ച പരാജയം തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഏതായാലും മുംബൈ പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി എലിമിനേറ്റർ കളിക്കുമോ അതോ ക്വാളിഫയർ 1 കളിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഈ ദിവസങ്ങൾ കാത്തിരുന്ന് കാണാം.